Hi friends, National Defence Academy Indian ആർമിയിൽ ഒരു ഓഫീസർ റാങ്കിൽ ഗസറ്റഡ് പോസ്റ്റിലേക്ക് ഉള്ള ഒരു വേക്കൻസിയാണ് നാഷണൽ ഡിഫൻസ് അക്കാഡമി. നിങ്ങളിൽ പലരും അതിന് അപ്ലൈ ചെയ്ത് കാണും. പതിനാറര മുതൽ പത്തൊമ്പത് വയസ്സ് വരെയാണ് ഇതിൻ്റെ പ്രായപരിധി. പ്ലസ് ടു പാസ് ആണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. സയൻസ് ആവാം, സയൻസ് ഇതര സബ്ജക്റ്റ് ആവാം. ഇതിനെപ്പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. I am Colonel Doctor Ravindra Babu, M D of the Colonel's Academy, Sultan Bathery, Wayanad. അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കണു. ഇപ്പോൾ എക്സാം അടുത്തു. എക്സാമിൻ്റെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിലേക്കാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നാഷണൽ ഡിഫൻസ് അക്കാഡമി എക്സാമിനേഷൻ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഉണ്ടാവുന്നത്. The first is mathematics. മാത്തമാറ്റിക്സിൽ hundred and twenty questions ആണ് ഉണ്ടാവുക. ഈ വൺ ട്വൻറ്റി ക്വസ്റ്റ്യൻസിന് ത്രീ ഹൺഡ്രഡ് മാർക്സാണ് ടോട്ടലുള്ളത്. അതായത് two point five marks each correct answer. ഓരോ കറക്റ്റ് ആൻസറിനും രണ്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് കിട്ടുന്നതാണ്. നെഗറ്റീവ് മാർക്സ് ഉണ്ട്. ഓരോ തെറ്റ് ഉത്തരത്തിനും point eight three marks negative ഉണ്ടായിരിക്കും. ഇപ്പം നെഗറ്റീവ്സ് വളരെ ശ്രദ്ധിക്കുക. അതാണ് മാത്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി. നമ്മൾക്ക് പ്ലസ് ടു ലെവലിലുള്ള മാത്സാണ്. പ്ലസ് ടു ലെവൽ വരെയുള്ള എല്ലാവിധത്തിലുള്ള സംഗതികളും നമുക്ക് പ്രതീക്ഷിക്കാം. Differentiation, permutation and combination, integration എന്നീ വിധത്തിലുള്ള എല്ലാ സംഗതികളും പ്ലസ് ടുവിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള എല്ലാ ടോപ്പിക്കും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസും ഈസി ക്വസ്റ്റ്യൻസും നമ്മൾക്ക് കാണാം ഇതിനകത്ത്. ഇപ്പം മാത്സിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഒരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അറിയുന്ന ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് ചെയ്ത് ടൈം മാനേജ്മെൻറ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മാത്തമാറ്റിക്സിൽ. അത് പല ക്വസ്റ്റ്യനിലും നമുക്ക് നെഗേറ്റ് ചെയ്യാൻ പറ്റും. ഉത്തരങ്ങളിൽ നിന്ന്, തന്നിട്ടുള്ള ചോയ്സിൽ നിന്നും, ആ എ ബി സി ഡിയിൽ നിന്ന് എലിമിനേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് പെട്ടെന്ന് ഉത്തരത്തിൽ എത്താൻ പറ്റാവുന്ന വിധത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആപ്ലിക്കേഷൻ ലെവലിൽ നല്ല പ്രാവീണ്യം നേടിയാൽ മാത്രമേ മാത്സ് നല്ലൊരു മാർക്കോടുകൂടി പാസ്സാവാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് ത്രീ ഹൺഡ്രഡ് മാർക്സാണ് ടോട്ടൽ ഉള്ളത് മാത്സിന്. Two point five marks for each correct answer and point eight three negative marks ഉണ്ട്. രണ്ടാമത്തെ പേപ്പർ ജനറൽ അവയർനെസ് ടെസ്റ്റാണ്. ജനറൽ അവയർനെസ് ടെസ്റ്റിൻ്റെ സ്റ്റാൻഡേർഡ് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡാണ്. ടോട്ടൽ മാർക്സ് സിക്സ് ഹൺഡ്രഡ് മാർക്സാണ് ജനറൽ അവയർനെസ് ടെസ്റ്റിനുള്ളത്. ഓരോ പോസിറ്റീവ് ആൻസറിനും നാല് മാർക്ക് വീതമാണ്. അപ്പം നമ്മൾക്ക് മാത്സിനേക്കാൾ സ്കോർ കൂടുതൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു സബ്ജക്റ്റാണ് general awareness test. Now what will have in general awareness test? Let's see. That is first and foremost is English. fifty questions will be there for English. ഇംഗ്ലീഷിൽ അൻപത് മാർക്ക് അൻപത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, നാല് മാർക്സ് വീതം വച്ചിട്ടാണ്. അപ്പം ആക്ച്വലി നോക്കുകയാണെങ്കിൽ നല്ലവണ്ണം ഇംഗ്ലീഷ് അറിയാവുന്ന, ഗ്രാമർ അറിയാവുന്ന ഒരു കുട്ടിക്ക് വളരെ ഈസി ആയിട്ട് പാസ്സാവാൻ പറ്റാവുന്ന ഒരു സെക്ഷനാണ് ജനറൽ അവയർനെസ് ടെസ്റ്റ്. Now ഇതിന് മറ്റുള്ള കാര്യങ്ങൾ കൂടി നോക്കാം. Physics, chemistry, biology, G K, social sciences, that is a constitution, you will have Indian polity as such, അതുകൂടാതെ geography, Indian geography, world geography, Indian history, world history എന്നീ വിഭാഗങ്ങളിൽ നിന്ന് വളരെ വിപുലമായിട്ട് ഉള്ള ഒരു സിലബസാണ് ജനറൽ അവയർനെസ് സ്റ്റേറ്റ് ടെസ്റ്റിനുള്ളത്. അതുകൂടാതെ നമുക്ക് ഈ ജനറൽ അവയർനെസ് ടെസ്റ്റിന് കറണ്ട് അഫയേഴ്സ്, ദിവസവും പത്രം വായിക്കുന്ന ഒരു കുട്ടിക്ക് കിട്ടാവുന്ന ഒരു അവയർനെസ് അതുകൂടി ഇതിനകത്ത് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ജനറൽ അവയർനെസ് ടെസ്റ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാഗം ഞാൻ ഇംഗ്ലീഷാണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇംഗ്ലീഷ് ഗ്രാമറിൽ വളരെ നല്ല പ്രാവീണ്യമുള്ള കുട്ടിക്ക് ആ അൻപത് ക്വസ്റ്റ്യൻ്റെയും ഫുൾ മാർക്സ് വാങ്ങിയെടുക്കാൻ പറ്റാവുന്ന വിധത്തിൽ തന്നെയാണ് ജനറൽ അവയർനെസ് ടെസ്റ്റിൻ്റെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ്. നമുക്ക് നോക്കാം. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിനെ പറ്റിയിട്ട് നോക്കാം. ഫസ്റ്റ്ലി അതിൽ വരുന്നത് ആൻറ്റോണിംസ് ആൻഡ് സിനോണിംസ് ആണ്. പല കുട്ടികൾക്കും പെട്ടെന്ന് ആൻറ്റോണിംസ് എന്ന് കേൾക്കുമ്പോഴും സിനോണിംസ് എന്ന് കേൾക്കുമ്പോഴും അത് എന്താണെന്ന് വരെ അറിയാത്തത് കൊണ്ട് അവർ അത് മിസ്സാക്കി പോക്കാറുണ്ട്. നമ്മൾക്ക് സെയിം അർത്ഥം വരുന്ന വാക്കുകളാണ് സിനോണിംസ്, വിപരീത അർത്ഥം വരുന്ന വാക്കുകളാണ് ആൻറ്റോണിംസ്.
അയ്യഞ്ച് മാർക്കിലാണ്, അഞ്ച് മാർക്ക് ഈച്ചാണ് സിനോണിംസും ആൻറ്റോണിംസിനും കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന മാർക്ക് അലോട്ട്മെൻറ്റ്. അതുകൂടാതെ നമുക്ക് cloze, C L O Z E, cloze എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതിൽ നാല് ഓപ്ഷൻ തന്നിരിക്കും. അതിൻ്റെ കൂടെ നമ്മളൊരു സെൻറ്റൻസ് തന്നിട്ട് ആ സെൻറ്റൻസിൽ ഒരു ഗ്യാപ്പ്, ഒരു ഫില്ലപ്പ് the blanks പോലെയാണ് ഈ ക്ലോസ് ടെസ്റ്റ് എന്നുള്ളത്. ആ ക്ലോസ് ടെസ്റ്റിൽ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ആ ഓപ്ഷൻസ് എഴുതി നമുക്ക് മാർക്ക് മേടിക്കാവുന്നതാണ്. അതുകൂടാതെ സെൻറ്റൻസ് കറക്ഷൻ, അതായത് മിക്സ്ഡായിട്ട് കിടക്കുന്ന ഒരു ജമ്പിൾഡ് സെൻറ്റൻസിനെ കറക്റ്റ് വേയിലേക്ക് എഴുതുന്ന ഒരു പ്രോസസ്സാണത്. അതിന് അഞ്ച് മാർക്കുണ്ട്. കൂടാതെ നമുക്ക് ഒരു പാസേജ്, ആ പാസേജിൽ ഫൈവ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഇഡിയംസ് ആൻഡ് ഫ്രേസസിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ക്ലോസിൻ്റെ ക്വസ്റ്റ്യന് പത്ത് ക്വസ്റ്റ്യൻ ആണുള്ളത്. അപ്പോൾ അത് നാൽപ്പത് മാർക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ സെൻറ്റൻസ് കംപ്ലീഷൻ എന്ന ഒരു ഫിലപ്പ് the blank പോലെ വേറൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. അതിലും നമ്മൾക്ക് പത്ത് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, ഫോർ മാർക്ക് ഈച്ച്. ഇതും വളരെ നമുക്ക് കൂടുതലായിട്ട് മാർക്ക് മേടിക്കാൻ പറ്റാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഇതിൽ നമ്മൾ കൂടുതലായിട്ടും സമയം പോകുന്ന രണ്ട് ക്വസ്റ്റ്യൻസാണ്. ഒന്ന് പാസേജ് റീഡിങ് ആൻഡ് കോംപ്രിഹെൻഷൻ, അതുകൂടാതെ നമ്മുടെ ജമ്പിൾഡ് ആയിട്ടുള്ള സെൻറ്റൻസിനെ കറക്റ്റായിട്ടുള്ള ഓർഡറിലേക്ക് കൊണ്ടുവരാനുള്ള question. I will give you a small tip. ഇത് ചെയ്യാനുള്ള ഒരു സ്മോൾ ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് പാസേജ് വായിക്കുന്നതിന് മുമ്പേ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്ത് ഉണ്ടാവുക. ആ അഞ്ച് ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചിട്ട് നമ്മൾ ഈ പാസേജ് ഒരു പ്രാവശ്യം വായിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ സമയം വളരെ കുറച്ച് സമയമെടുത്തിട്ട് ഉത്തരം കണ്ടെത്താൻ നമുക്ക് പറ്റും. So firstly read the questions before you attempt to read the passage as such. That is my advice. പിന്നെ ജമ്പിൾ സെൻറ്റൻസ് ഉള്ള ആ ക്വസ്റ്റ്യൻ അവസാനം ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമുക്ക് കൂടുതലും സമയം അതിനകത്ത് പോകാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ നമ്മൾ ഇതിൻ്റെ ഗ്രാമർ നല്ല വിധത്തിൽ അറിയുന്ന ഒരാളാണെങ്കിൽ മാത്രമേ അത് ഒരു കറക്റ്റ് ഫോമിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അറിയാം ആഡ്വർബിന് adverb of manner, time and place, ഇത് മൂന്നെണ്ണം ഉണ്ട്. അപ്പം അതിന് എം പി ടി റൂൾ എന്നുള്ളതാണ് പറയുക. മാനർ, പ്ലേസ് ആൻഡ് ടൈം, അതാണ് അതിൻ്റെ ഓർഡർ. അപ്പം അങ്ങനെയുള്ള സംഗതികൾ അറിയുന്ന കുട്ടികൾക്ക് മാത്രമേ അത്യാവശ്യം നല്ല ഒരു ലെവലിൽ ഈ ഇംഗ്ലീഷ് എക്സാമിനേഷൻ എഴുതാൻ പറ്റുള്ളൂ. So it is important to know the rules of the grammar when you are appearing for this examination. നമ്മൾ ജനറൽ അവയർനെസ് ടെസ്റ്റിൻ്റെ geography, history and other aspects, current affairs, general knowledge, ഇതെല്ലാം വളരെ ഒരു വൈഡായിട്ടുള്ള റേഞ്ച് ആണ് ചോദിക്കുന്നത്. നമുക്ക് യു പി എസ് സിയുടെ സിവിൽ സർവീസ് എക്സാമിനേഷൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് പ്രിപ്പറേഷൻ ഇല്ലാതെ നമുക്ക് പോയി എഴുതാൻ പറ്റാവുന്ന ഒരു ടെസ്റ്റ് അല്ല National Defence Academy. And in the Colonel's Academy, we are running courses for the National Defence Academy as well as for the Service Selection Board. And we wish you all the best for this N D A examination. Should you have any doubt, എന്തൊരു ഡൗട്ട് ഉണ്ടായിരുന്നാലും നിങ്ങൾക്ക് ഇതിൻ്റെ കീഴെ ചോ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. We will answer you. Thank you. Jai Hind.
Colonel's Academy, Sultan Bathery, Wayanad.